എവിടെ പോകുന്നു?
പുറത്തേക്ക്.
അതെവിടേക്കാന്നാ ചോദിച്ചത്? നാക്കില്ലേ?
കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്.
ഇതുവരെ കഴിഞ്ഞിടത്തോളം ഷോപ്പിംഗ് ഒക്കെ മതി. ഈ തറവാട്ടിലെ പെൺകുട്ടികളാരും ഇങ്ങനെ തോന്നിയ പോലെ ഊരി ചുറ്റി നടക്കാറില്ല.
മനസ്സിലായില്ല.
അല്ല, ഒക്കെ എന്റെ തകരാറാ. ഭക്ഷണം പിടിക്കുന്നില്ല എന്നറിഞ്ഞപ്പോ ആ തെണ്ടിയെ വിളിച്ചകത്ത് കയറ്റി. അവൻ ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യം കൊടുത്തു. ഇപ്പൊ എന്തായി? 2.5 പവന്റെ മാലയും കേട്ടോണ്ട് അവനങ്ങ് പോയി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അവനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യരുത്. കുറെ ഞാൻ ക്ഷമിച്ചു, ഇനിയത് പറ്റില്ല. ആളുകൾ എന്തൊക്കെയാ പറയുന്നറിയോ? ആ അലവലാതി കൂടെ നീ ബീച്ചിൽ കറങ്ങി നടക്ക.
ഓ, അത് ശരി. അങ്ങനെ എന്റെ കാര്യത്തിൽ നിങ്ങൾ മാത്രമല്ല നാട്ടുകാരും ഇടപെട്ടു തുടങ്ങി.
ആ തുടങ്ങി. ഈ തറവാട്ടിലെ ഒരു പെൺകുട്ടി ചീത്തയായി പോകുന്നതില് നാട്ടുകാർക്ക് ഒത്തിരി വിഷമമുണ്ട്.
അപ്പോ ഞാൻ ചീത്തയാവാൻ തുടങ്ങിയെന്ന് ഉറപ്പിച്ചു അല്ലേ?
അങ്ങനെ ചീത്തയാവാൻ ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ?
നിങ്ങളുടെ സമ്മതം ഞാൻ ചോദിച്ചിട്ട് വേണ്ടേ?
അശ്വതി, സൂക്ഷിച്ച് സംസാരിക്കണം. ശ്രീധരൻ വെറും ഒരു പെങ്കോതനല്ല. ഞാനാ നിന്റെ ലോക്കൽ ഗാർഡിയൻ. നിന്നെ നേർവഴിക്ക് നടത്താനുള്ള അധികാരം കുഞ്ഞമ്മാവൻ എനിക്കാ തന്നിട്ടുള്ളത്. അതറിയാമോ നിനക്ക്?
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്നെ നേർവഴിക്ക് നടന്നേനെ.
നീ എന്നാ ശ്രീധരനെ കളിയാക്ക?
ഹേ മനുഷ്യ, എന്റെ തലേ കയറിയിരിക്കാൻ ഒരാളെ ഞാൻ സമ്മതിക്കില്ല. ഞാൻ വേണേൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാം, പക്ഷെ എന്നെ ആരും ഉപദേശിക്കുന്നതോ എന്റെ കാര്യത്തിൽ ഇടപെടുന്നതോ എനിക്കിഷ്ടമല്ല. മനസ്സിലായോ?
മനസ്സിലായില്ല. മനസ്സിലാക്കാനോട്ട് ഉദ്ദേശവുമില്ല. നിന്നെ ഞാൻ ഉപദേശിക്കും, നിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടും. എനിക്കതിനുള്ള അവകാശമുണ്ട്. എനിക്ക് മാത്രമേ അതിനുള്ള അവകാശമുള്ളൂ.
എന്തവകാശം? ഞാൻ നിങ്ങളുടെ വർക്ക്ഷോപ്പിലെ ശമ്പളക്കാരിയാണെന്ന് വിചാരിച്ചോ?
അതിലും വലിയ അവകാശമുണ്ട്. നീ എന്റെ മുറപ്പെണ്ണ, അറിയോ? കുഞ്ഞമ്മാവൻ അത്രയ്ക്കാണ് നിർബന്ധിച്ചുകൊണ്ടാ ഞാൻ സമ്മതിച്ചത്. പഠിത്തം കഴിഞ്ഞ ഉടനെ നിന്നെ ഞാൻ കല്യാണം കഴിച്ചോളാം.
അപ്പൊ അതായിരുന്നു ഉള്ളിലിരിപ്പ്. മനുഷ്യനായാൽ കുറച്ചൊക്കെ സ്വയബോധം വേണം. എന്റെ ഭർത്താവാകാൻ വന്നിരിക്കുന്ന ഒരാള്, വിദ്യാഭ്യാസം ഉണ്ടോ നിങ്ങൾക്ക്? അന്തസ്സായി ഒരാളോട് പെരുമാറാൻ അറിയോ? ഇത്രയും പ്രായമുള്ള നിങ്ങൾക്ക് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നാണാവില്ലേ? കല്യാണം പോലും.
ഈ കാര്യത്തിൽ തന്നോട് ഒരിക്കലും എനിക്ക് യോജിക്കാൻ പറ്റില്ല. നമ്മുടെ റോഡിൽ ഒരു കാലത്തും ഫോറിൻ വണ്ടി സൂട്ടാവില്ല. നമുക്ക് അംബാസഡർ തന്നെ.
എന്നാലും റോഡ് നന്നാക്കൂല.
ചായയും കുടിച്ച് തമാശ പറഞ്ഞിരിക്കുകയാണല്ലേ? ഒരു പണി എടുക്കണ്ട, എല്ലാം ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയും. നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു. ഒരു ഉത്തരവാദിത്തം വേണ്ടേ? ഇത്തിരി ആത്മാർത്ഥത വേണ്ടേ?
11 മണിക്കൊരു ചായ ഇവിടെ പതിവുള്ളതല്ലേ?
എനിക്കൊന്നും കേൾക്കണ്ട. നാളെ മുതൽ ഒരുത്തനും ഇവിടെ പണിക്ക് വരണ്ട. കുറെ സായിപ്പന്മാര്. ശ്രീധരനെ അങ്ങനെ തോപ്പിക്കാന്ന് വിചാരിക്കണ്ട. ഹലോ, ആരാണ്? അല്ല, പ്രോംപ്റ്റ് മോട്ടേഴ്സ് അല്ല, താലൂക്ക് ഓഫീസാണ്.
പറഞ്ഞതൊക്കെ ഇത്തിരി കൂടിപ്പോയിന്ന് എനിക്ക് തോന്നി. അറിഞ്ഞുകൊണ്ടല്ല, എന്നോട് കയർത്തപ്പോ എനിക്ക് നിയന്ത്രണം വിട്ടുപോയി.
അതിനെന്താ, എനിക്കതിൽ വിഷമമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. വിഷമിക്കാൻ കുട്ടി എന്റെ ആരാ? എനിക്ക് വിദ്യാഭ്യാസമുണ്ടോ? പരിഷ്കാരമുണ്ടോ? സംസ്കാരമുണ്ടോ?
അങ്ങനെ പറഞ്ഞു പോയതിൽ വിഷമമുണ്ടെന്ന് പറയാനാ ഞാൻ വന്നത്.
വിഷമമുണ്ടെങ്കിൽ വിഷമിച്ചോളൂ. അതിപ്പോ എന്റെ അടുത്തൊന്ന് പറയുന്നതിന്
ശ്രീധരേട്ടൻ എന്നെ വെറുക്കരുത്.
എന്താ ആലോചിക്കുന്നത്? അതൊന്നും സാരാക്കണ്ട, ഞാനതൊക്കെ മറന്നില്ലേ?
ശ്രീധരേട്ടൻ ഇത്രയും നല്ലവനാകരുത്.
ഏയ്, എന്ത് നല്ലവൻ. എവിടെ എന്ത് സംസാരിക്കണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു യൂസ്ലെസ്സാ ഞാൻ. അശ്വതിക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള വിവരമില്ലേ? പഠിപ്പില്ലേ? ഇതൊന്നും ഓർക്കാതെ എന്തൊക്കെ വിട്ടിത്തങ്ങളാ ഞാൻ പറഞ്ഞേ.
ഇതുകൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത് ശ്രീധരേട്ടൻ ഇത്രയും നല്ലവനാകരുതെന്ന്.
എന്റെ അച്ഛനും അമ്മയും എന്നെ സ്നേഹിച്ചിട്ടില്ല.
അങ്ങനെയൊന്നും പറയരുത് അശ്വതി.
സത്യ, 10 വയസ്സിന് ശേഷം എന്നെ ബോർഡിങ്ങിലും ഹോസ്റ്റലിലും ഒക്കെ തള്ളി വിട്ടിട്ട് പോയവരല്ലേ അവര്.
അത് പിന്നെ ജോലി ചെയ്യണ്ടേ, കാശുണ്ടാക്കണ്ടേ?
എന്റെ അവസ്ഥ ശ്രീധരേട്ടന് മനസ്സിലാവില്ല.
അതെ, അത് മനസ്സിലാവില്ല. പക്ഷേ
ശ്രീധരേട്ടൻ വെറും ഒരു പാവാ. എന്റെ ജീവിതത്തിൽ മറ്റാരേക്കാളും എന്റെ കാര്യത്തിൽ താല്പര്യം എടുക്കുകയും എന്നെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് ശ്രീധരേട്ടനാ.
ഏയ്, ഞാൻ അശ്വതിയെ ശല്യപ്പെടുത്തുകയല്ലേ ചെയ്തിട്ടുള്ളൂ.
ഞാൻ അങ്ങനെ ഭാവിച്ചതല്ലേ. ശ്രീധരേട്ടനെ മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷെ ആരും എന്നോട് അടുക്കാതിരിക്കുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നി.
എന്ന് വെച്ചാൽ
ശ്രീധരേട്ടന് എന്നെപ്പറ്റി ഒന്നും അറിയില്ല.
ഒക്കെ എനിക്കറിയാം. ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു.
അറിയാത്ത വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ശ്രീധരേട്ടൻ അതറിയണം. സ്നേഹവും വാത്സല്യവും ഒക്കെ അനുഭവിക്കേണ്ട പ്രായത്തിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. എന്നെ ബോർഡിങ്ങിലാക്കിയിട്ട് അച്ഛനും അമ്മയും തിരിച്ചുപോയി പണം സമ്പാദിക്കാൻ. സഞ്ചാരികളുടെ സ്വർഗമെന്നൊക്കെ വിശേഷിപ്പിക്കാറുള്ള ആ സ്ഥലം എനിക്കൊരു തടവറയായിരുന്നു. വെക്കേഷന് കൂട്ടുകാരെല്ലാം പോകുമ്പോൾ ഞാൻ തനിച്ചാകും. ചിലപ്പോൾ ഒറ്റയ്ക്കിരുന്ന് കരയും. അതല്ലെങ്കിൽ ഒഴിഞ്ഞ എവിടെയെങ്കിലും ചെന്ന് കുറെ നേരം വെറുതെ ഇരിക്കും. ആ ഏകാന്തതയിൽ വെച്ച് ഒരു ദിവസം ഞാനൊരാളെ പരിചയപ്പെട്ടു, വിനയൻ.
പ്ലീസ് ഒന്നിങ്ങോട്ട് നോക്കൂ. Thank you. അനുവാദം ചോദിക്കാതെ ഫോട്ടോ എടുത്തത് ശരിയല്ലെന്നറിയാം. വഴക്ക് പറഞ്ഞോളൂ. കടുത്ത ഭാഷയിലാണെങ്കിൽ ഞാനും വല്ലതും തിരിച്ചു പറയാം. എന്തായാലും നമുക്ക് തിരിച്ച് സംസാരിക്കാം. ഒന്നും പറയുന്നില്ലേ?
What do you want?
അതെ, ഒത്തിരി ദിവസങ്ങളായി കുട്ടിയെ ഞാൻ കാണുന്നു. എന്താണ് ഉദ്ദേശം? കവിത എഴുത്താണോ, ചിത്രം വരയ്ക്കലാണോ? ഇങ്ങനെയുള്ള ചുറ്റുപാടുകളിൽ തനിച്ചിരിക്കാൻ തോന്നുക സാഹിത്യകാരന്മാർക്കും ചിത്രകാരന്മാർക്കും ഒക്കെയാണ്, ശരിയല്ലേ?
തനിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നവരെ തനിച്ചു വിടുകയല്ലേ നല്ലത്.
അറിയാഞ്ഞിട്ടല്ല, ആരാണ് എന്താണെന്നൊക്കെ അറിയാൻ ഒരാകാംക്ഷ.
എനിക്കെന്തെങ്കിലും ദുഃഖം ഉണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് എന്നെ ആശ്വസിപ്പിക്കാൻ കഴിയൂ. ദുഃഖത്തിന്റെയും വിഷമത്തിന്റെയും കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഒരുതരം മരവിപ്പ് മാത്രമേ ഉള്ളൂ.
ഇത്രയും ചെറുപ്പത്തില് മരവിച്ചു മുരടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കാൻ ഒരല്പം പ്രയാസമുണ്ട്.
അതെ, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കതൊന്നും മനസ്സിലാവില്ല എന്ന്.
ഇല്ലായിരിക്കാം, എങ്കിലും ഞാൻ ശ്രമിച്ചു നോക്കാം. കുട്ടിക്കത് പറയാൻ വിരോധമില്ലെങ്കിൽ.
സ്വന്തം കുട്ടികൾ സായിപ്പിന്റെ ഭാഷ പറഞ്ഞ് നാട്ടുകാരെ വിരട്ടണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുണ്ടല്ലോ. അവർ സൗകര്യപൂർവ്വം പാവം കുട്ടികളുടെ ഫീലിങ്സ് മറക്കുന്നു. അവർക്ക് വാത്സല്യം നിഷേധിക്കുന്നു. അശ്വതിയുടെ വിഷമം എനിക്ക് മനസ്സിലാകും.
ഞാനവരുടെ ഒറ്റ മോളല്ലേ? ആർക്ക് വേണ്ടിയിട്ട് അവരിങ്ങനെ ബുദ്ധിമുട്ടി കാശുണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ നമ്മൾ മറ്റുള്ളവരെ നോക്കണം, അവരുടെ പ്രശ്നങ്ങൾ അറിയാൻ ശ്രമിക്കണം. ഇപ്പോ മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ എന്തൊക്കെയാ? ഫുഡ്, ക്ലോത്തിങ് ആൻഡ് ഷെൽട്ടർ അല്ലെ? ഇതിൽ ഒന്നിനു പോലും സാധ്യതയില്ലാത്ത എത്രയോ പേരുണ്ട് ഈ ലോകത്ത്. അശ്വതിയുടെ പ്രശ്നമൊന്നുമല്ല. ഒരു ഫോർമാലിറ്റി എന്ന് പറയുമെങ്കിൽ കൂടി അശ്വതിക്ക് നാലക്ഷരം പഠിക്കാനുള്ള സൗകര്യം അവർ ചെയ്തു തരുന്നുണ്ട്. അശ്വതി വിഷമിക്കുന്നതിൽ കാര്യമില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. മറ്റുള്ളവരുടെ സ്ഥിതിയും കൂടി നമ്മളൊന്ന് കമ്പയർ ചെയ്താൽ ഇത്തിരി ആശ്വാസം കിട്ടിയേക്കും. അശ്വതിയെ പോലെ തന്നെ ബോർഡിങ്ങിൽ താമസിച്ച് പഠിച്ചിരുന്ന മറ്റൊരു കുട്ടിയെ എനിക്കറിയാം. വായിൽ പൊൻകരണ്ടിയുമായി ജനിച്ചെന്ന മറ്റുള്ളവർ ആ കുട്ടിയെപ്പറ്റി പറയാറ്. വലിയ തറവാട്, ആവശ്യത്തിന് പണം, അച്ഛൻ ഫാക്ടറി ഉടമ, സ്നേഹസമ്പന്നയായ അമ്മ. ഓരോ വീക്കെൻഡിലും ആ അമ്മ ബോർഡിങ്ങിൽ ചെന്ന് കുട്ടിയെ കാണും. വെക്കേഷൻ ആവുമ്പോ ചെന്ന് വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോകും. അങ്ങനെ ഒരു വെക്കേഷൻ കാലത്ത് ഒരു ദിവസം ആ കുട്ടി കാണുകയാണ് സ്വന്തം അച്ഛൻ അവന്റെ അമ്മയെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നത്. എന്തിനാണ് അച്ഛനത് ചെയ്തതെന്ന് ഇന്നും അവനറിയില്ല. കേസ് വന്നപ്പോ ഏക ദൃക്സാക്ഷി അവനായി. അച്ഛന് ശിക്ഷയും കിട്ടി. അശ്വതി പറഞ്ഞില്ലേ അശ്വതിയുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവില്ലെന്ന്? ഈ കുട്ടിയുടെ മാനസിക വിഷമം അശ്വതിക്ക് മനസ്സിലാവോ? ഇല്ല, എനിക്ക് മനസ്സിലാകും. ഞാനാണ് ആ കുട്ടി. എന്നിട്ട് ഞാൻ ചിരിക്കാൻ ശ്രമിക്കുന്നു, മറക്കാൻ ശ്രമിക്കുന്നു. മറ്റെന്ത് ചെയ്യാൻ?
I am sorry.
കുട്ടിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ട് ഇപ്പൊ ഞാനാകെ ബോറാക്കി. ക്ഷമിക്കണം. അതൊക്കെ ഓർക്കുമ്പോ എന്നും ഒരു നിയന്ത്രണം വിട്ടുപോകും. Hello, yeah speaking. To see me? Okay, I come out to reception.
Aswathy, എന്താ അശ്വതി?
ഒന്നുമില്ല, ഒന്ന് കാണണം തോന്നി വന്നു.
വരൂ, വരുന്നേ, ഇരിക്കൂ.
രാത്രി മുഴുവൻ വിനയം പറഞ്ഞതൊക്കെ ഓർത്ത് കിടക്കുകയായിരുന്നു. സത്യത്തിൽ എന്റെ പ്രശ്നങ്ങൾ എത്ര നിസാരാണ്. ഇതെല്ലാം മനസ്സിലിട്ട് ഒതുക്കാൻ എങ്ങനെ കഴിയുന്നു എന്നാ എനിക്ക് അത്ഭുതം.
പറയണമെന്ന് കരുതിയതല്ല, എങ്കിലും പറഞ്ഞപ്പോ കുറച്ച് മനസ്സമാധാനം കിട്ടി. ഒരു ചെറിയ ഭാരം ഇറക്കി വെച്ചതുപോലെ.
എനിക്കും ഞാൻ പരിചയപ്പെടുന്നവർക്കൊക്കെ സുഖമില്ലാത്ത കാര്യങ്ങളേ ഉള്ളൂ ഓർമ്മിക്കാൻ.
അങ്ങനെയല്ല, ഇതെല്ലാം നിമിത്തങ്ങളാണ്, നമ്മുടെയൊക്കെ നിയന്ത്രണത്തിനും അപ്പുറത്തുള്ള കാര്യങ്ങൾ. ഓർമ്മകൾ മനസ്സിനെ വേദനിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ആൾത്തിരക്കില്ലാത്ത സ്ഥലങ്ങൾ തേടി ഞാൻ ഇറങ്ങും. ഇത്തവണ വന്നുപെട്ടത് ഇവിടെയാണ്. നിശബ്ദമായ തടാകവും സഞ്ചാരികൾ ഒഴിഞ്ഞ നിരത്തുകളും കുന്നുംപുറങ്ങളും ഒക്കെ എനിക്ക് വലിയ ആശ്വാസമാണ്. ഇവിടെ ഞാൻ പ്രതീക്ഷിച്ച ഏകാന്തകളിലൊക്കെ അശ്വതിയെ കാണാനിടയായി. സത്യത്തിൽ ആദ്യം അതെനിക്കൊരു ശല്യമായിരുന്നു. പിന്നെയാണ് പരിചയപ്പെടാൻ തോന്നിയത്. ഞാൻ പറഞ്ഞില്ലേ, ഒക്കെ നിമിത്തങ്ങളാണ്.
എന്നെ പരിചയപ്പെട്ടത് മറ്റൊരു പ്രയാസായി അല്ലേ?
ഇപ്പൊ അങ്ങനെ തോന്നുന്നില്ല.
പിന്നെ?
സത്യം പറഞ്ഞാൽ എന്തോ ഒരു ആശ്വാസം പോലെ. അതെങ്ങനെ വിശദീകരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല.
You know I can't smile without you. Can't smile without you. I can't laugh and I can't sing. Finding it hard to do anything you said when you're sad. I feel glad when you're glad. You only knew what I'm going through.
Aswathy.
I just can't smile.